മുഖത്തെ കറുത്ത പാടുകൾ മാറ്റാൻ രക്തചന്ദനം. മുഖത്തെ പാടുകളും മറ്റ് പ്രശ്നങ്ങളും മാറ്റാൻ രക്തചന്ദനം ഏതൊക്കെ വിധത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വരണ്ട ചർമ്മത്തിന് രക്തചന്ദന പൊടിയിൽ കുറച്ചു തുള്ളി വെളിച്ചെണ്ണ ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. വരണ്ട പ്രദേശങ്ങളിൽ ഈർപ്പമുള്ളതാക്കാൻ ഇത് പ്രയോഗിക്കാം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. രക്തചന്ദനം ചർമ്മകോശങ്ങൾക്ക് പോഷണം നൽകാൻ സഹായിക്കുന്നു. രണ്ട്, എണ്ണമയമുള്ള ചർമ്മത്തിന്. എണ്ണമയമുള്ള ചർമ്മത്തിന് ഒരു മാസ്ക് തയ്യാറാക്കാൻ രക്തചന്ദനപ്പൊടി നാരങ്ങ നീരിൽ കലർത്തുക. ഈ പേസ്റ്റ് നിങ്ങളുടെ മുഖത്ത് മുഴുവൻ പുരട്ടി ഉണങ്ങാൻ വിടുക. അത് കഴിഞ്ഞാൽ ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ചർമ്മസുഷിരങ്ങൾ ഇറുകിയതാക്കാനും സഹായിക്കുന്നു. മൂന്ന്, മുഖക്കുരുവിന് പരിഹാരം. റോസ് വാട്ടറും രക്തചന്ദനവും ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മുഖക്കുരുവും മുഖക്കുരു പാടുകളും കുറയ്ക്കാൻ സഹായിക്കുന്നു. മുഖക്കുരു മൂലമുണ്ടാകുന്ന പാടുകൾ കുറയ്ക്കാനും രക്തചന്ദനത്തിന് കഴിവുണ്ട്. മികച്ച ഫലങ്ങൾക്കായി നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ തേനും ഒരു നുള്ളു മഞ്ഞളും കൂടി ഈ പാക്കിൽ ചേർക്കാവുന്നതാണ്. നാല്, സൺ ടാൻ അകറ്റാൻ. വെള്ളരി നീരോ തൈരോ എടുത്ത് രക്തചന്ദനപ്പൊടി ചേർത്ത് പാക്ക് തയ്യാറാക്കുക. ഈ ഫേസ് പാക്ക് നിങ്ങളുടെ സൺ ടാൻ അകറ്റാൻ സഹായിക്കുന്നു. രണ്ട് ടേബിൾ സ്പൂൺ തൈര് അല്ലെങ്കിൽ വെള്ളരി നീര് തുല്യ അളവിൽ രക്തചന്ദനപ്പൊടിയുമായി കലർത്തി മുഖത്ത് പുരട്ടുക. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. അഞ്ച്, കറുത്ത പാടുകൾ നീക്കാൻ. രണ്ട് ടേബിൾ സ്പൂൺ രക്തചന്ദനവും രണ്ട് ടേബിൾ സ്പൂൺ പാലും ചേർത്ത് ഒരു ലളിതമായ പാക്ക് തയ്യാറാക്കി ദിവസവും പുരട്ടുക. ഇവ കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. ആറ്, മൃതകോശം നീക്കാൻ. ഒരു ടേബിൾ സ്പൂൺ രക്തചന്ദനവും രണ്ട് ടേബിൾ സ്പൂൺ പഴുത്ത പപ്പായയും ചേർത്ത് ഒരു പാക്ക് തയ്യാറാക്കുക. ഈ ഫേസ് പാക്ക് നിർജീവമായ ചർമ്മത്തെ പുതുക്കുകയും ചർമ്മത്തെ പുതുമയുള്ളതും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴ്, രക്തചന്ദനവും ബദാം ഓയിലും. മൃദുവായതും തിളക്കമുള്ളതുമായ ചർമ്മം നേടാനായി നിങ്ങൾക്ക് രക്തചന്ദനവും ബദാം ഓയിലും യോജിപ്പിച്ച് മുഖത്ത് പുരട്ടാവുന്നതാണ്. രണ്ട് ടീസ്പൂൺ ബദാം ഓയിൽ, നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ, നാല് ടീസ്പൂൺ രക്തചന്ദന പൊടി എന്നിവ ഉപയോഗിച്ച് ഒരു മാസ്ക് തയ്യാറാക്കി നിങ്ങൾക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. അല്പനേരം ഉണങ്ങാൻ വിട്ട് ഇത് കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.